Hi friends, Happy School by Aifer ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ Early Humans and Civilization എന്നുള്ള ചാപ്റ്ററാണ്. എന്താണ് ആദിമ മനുഷ്യരെന്ന് പറഞ്ഞാൽ? ഇപ്പം ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കാൻ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ട് ഇല്ലേ? വീടുണ്ട്, വസ്ത്രമുണ്ട്, വാഹനങ്ങളുണ്ട്, ഫുഡ് ഐറ്റംസ് ഇഷ്ടം പോലെ ഫുഡ് ഐറ്റംസ് അവൈലബിൾ ആണ് അല്ലേ? പക്ഷേ ആദിമ മനുഷ്യരെന്ന് പറഞ്ഞാൽ എന്താ? ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യന്മാരെ നമ്മൾ ആദിമ മനുഷ്യരെന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു അവരുടെ ജീവിത രീതി, എന്തായിരുന്നു അവർ ഭക്ഷണത്തിന് വേണ്ടി ചെയ്തിരുന്നത്, എവിടെയായിരുന്നു അവർ താമസിച്ചിരുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാപ്റ്ററാണ് Early Humans and Civilization. Okay, ഇപ്പോൾ ഇവിടെ ഒരു കുട്ടീനെ കണ്ട്, ഇതിനെ നമുക്ക് ടീന എന്ന് വിളിക്കാം. ഓക്കെ, ഇത് ടീന. ഇത് ടീനന്റെ ആരാണ്? അച്ഛൻ. ടീനന്റെ അച്ഛനാണിത്. ഇത് ടീനന്റെ അമ്മ. ഓക്കെ, ഇപ്പൊ ടീനന്റെ അച്ഛൻ ആരുണ്ട്? അച്ഛന് അച്ഛനുണ്ട്, അമ്മയുണ്ട് അല്ലേ? അതേപോലെ ടീനക്ക് അമ്മ ഉണ്ട്, അമ്മക്ക് ആരുണ്ട്? അച്ഛനുണ്ട്, അതേപോലെ അമ്മ ഉണ്ട്. ഇവർക്ക് എന്തുണ്ടായിരിക്കും? ഇവർക്കും ഉണ്ടായിരിക്കും ഒരു അച്ഛന് അമ്മ, അതേപോലെ ഇവർക്കും അച്ഛൻ അമ്മ ഉണ്ടായിരിക്കും അല്ലേ? ഇങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു 10,000 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള എന്താ ആദിമ മനുഷ്യരുടെ ഒരു ചാപ്റ്ററാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് എല്ലാവർക്കും മുത്തശ്ശന്മാരുണ്ട്, മുത്തശ്ശിമാരുണ്ട്, ആ ഒരു തലമുറനെ മാത്രമേ നമുക്ക് അറിയുള്ളൂ അല്ലേ? പക്ഷെ അതിന്റെയൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യന്മാരെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? താല്പര്യമില്ലേ? അപ്പോൾ അതാണ് നമ്മൾ ഈ ചാപ്റ്ററിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഹിസ്റ്ററിയിൽ കാലഘട്ടത്തെ, അതായത് ടൈം ലൈനിനെ രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എന്താണ്? The period before the birth of Jesus Christ is known as before Christ. അതായത് ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബിഫോർ ക്രിസ്റ്റ്, അതായത് BC എന്ന് പറയുന്നത്. അതേപോലെ ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള വർഷത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അന്നോ ഡൊമിനി, അതായത് AD എന്ന് പറയുന്നത്. ഓക്കെ, ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള വർഷത്തെ നമ്മൾ എന്ത് പറയുന്നു? ബിഫോർ ക്രിസ്റ്റ്, അതായത് BC എന്നും, ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള വർഷത്തെ നമ്മൾ എന്ത് പറയുന്നു? അന്നോ ഡൊമിനി, അതായത് AD എന്നും പറയുന്നു. ഓക്കെ, പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ സിസ്റ്റത്തിൽ നമ്മൾ BC എന്നും AD എന്നും പറയുന്നതിന് പകരം ക്രിസ്തു ജനിച്ചതിന് മുമ്പുള്ള വർഷത്തെ നമ്മൾ എന്താ പറയുന്നത്? കോമൺ ഇറ BCE എന്നാണ് പറയുന്നത്. ഓക്കെ, ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള വർഷത്തെ നമ്മൾ എന്ത് പറയുന്നു? കോമൺ ഇറ CE. അപ്പോൾ before common era BCE and common era CE. Okay, ഓക്കെ, ഇപ്പൊ നമ്മൾ പറഞ്ഞ ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പും ക്രിസ്തു ജനിച്ചതിന് ശേഷം അല്ലേ? ഇപ്പൊ BC CE common era. ഇപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുന്നത് ഏത് കാലഘട്ടത്തിലാണ്? 2025-ലാണ് അല്ലേ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ് അത് എത്തിയത്? ഒരു വർഷം കഴിഞ്ഞ്, 100 വർഷം കഴിഞ്ഞ്, 200 കഴിഞ്ഞ്, 300 കഴിഞ്ഞ്, 400 കഴിഞ്ഞ്, 500 കഴിഞ്ഞ്, അങ്ങനെ ഓരോ കാലഘട്ടം കഴിഞ്ഞ്. ഇപ്പൊ നിങ്ങളൊക്കെ ജനിച്ചത് ഏത് വർഷത്തിലായിരിക്കും? 2014-ലായിരിക്കും അല്ലേ? അപ്പൊ 2014 കഴിഞ്ഞ് 15 കഴിഞ്ഞ് അങ്ങനെ 2020 കഴിഞ്ഞ് 25 എന്ന് പറഞ്ഞ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇതാണ് എന്ത്? കോമൺ ഇറ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ബിഫോർ കോമൺ ഇറയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇതേപോലെ ഒരു വർഷം മുമ്പ്, 100 വർഷം മുമ്പ്, 200 വർഷം മുമ്പ്, 300 വർഷം മുമ്പ്, 400, 500 വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ? ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ്, ഇതേപോലെ 500, 600, 700 അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. അതാണ് എന്ത്? Before common era. അപ്പൊ നമ്മൾ ജീവിക്കുന്നത് ഏത് കാലഘട്ടത്തിലാണ്? കോമൺ ഇറ 2025-ലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സെഞ്ചുറി എന്ന് കേട്ടിട്ടുണ്ടോ? ക്രിക്കറ്റിൽ എല്ലാവരും ക്രിക്കറ്റ് കാണുന്ന ആൾക്കാരാണോ? ഓക്കെ, ക്രിക്കറ്റിൽ എന്താണ് സെഞ്ചുറി എന്ന് പറഞ്ഞാൽ 100 റൺസിനെയാണ് നമ്മളെന്ത് സെഞ്ചുറി എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അതേപോലെ എന്താ സോഷ്യൽ സയൻസിൽ എന്താണ് സെഞ്ചുറി? 100 ഇയേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സെഞ്ചുറി എന്ന് പറയുന്നത്. അതേപോലെ ഇപ്പൊ നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ 1 മില്യൺ വ്യൂസ് ആയി എന്നൊക്കെ പറയില്ലേ? എന്താ ഈ 1 മില്യൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? 10 ലാക്ക് ആണ് എന്ത് 1 മില്യൺ എന്ന് പറയുന്നത്. അപ്പൊ സോഷ്യൽ സയൻസിൽ എന്താണ് എ മില്യൺ ഇയർ എന്ന് പറഞ്ഞാൽ 10 ലാക്ക് ഇയർ, അതായത് 10 ലക്ഷം വർഷത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മില്യൺ ഇയർ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഈ പിക്ചർ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാണത്? കുറേ അസ്ഥിക്കൂടം അല്ലേ? നമ്മളെന്താ പറയാ? അസ്ഥിക്കൂടം എന്നല്ല പറയാ. ആക്ച്വലി ഇതിനെ എന്താ പറയാ? അസ്ഥിക്കൂടം എന്നല്ല പറയാ. എന്താണ് പറയാ? ഫോസിൽസ്. എന്താണ് പറയാ? ഫോസിൽസ് അല്ലേ? ഇപ്പൊ നമ്മൾ പറഞ്ഞു പണ്ട് കാലത്ത് നമുക്ക് അറിയാവുന്ന ഇപ്പൊ ഒരു 10,000 വർഷങ്ങൾക്ക് മുമ്പ് ആദിമ മനുഷ്യന്മാർ ജീവിച്ചിരുന്നു എന്നൊക്കെ നമ്മൾ പറയണ്ടല്ലേ? അതേപോലെ നമ്മൾ പറയുന്നത് പണ്ട് കാലത്ത് ദിനോസറുകൾ ഉണ്ടായിരുന്നു, ദിനോസറുകൾക്ക് എന്ത് സംഭവിച്ചു? വംശനാശം സംഭവിച്ചു എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ പണ്ട് കാലത്ത് മനുഷ്യന്മാരുണ്ടായിരുന്നു അല്ലെങ്കിൽ ദിനോസറുകൾ ഉണ്ടായിരുന്നു എന്ന് എങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ ഫോസിലിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യന്മാര് അല്ലെങ്കിൽ മൃഗങ്ങൾ ജീവിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഈ ഫോസിലുകൾ എവിടെയാണ് കാണപ്പെടുക? ഈ കല്ലിനടിയിലും ഒക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് ആണ് ഉണ്ടാവുക. ഓക്കെ, ഇതാണ് എന്ത്? ഫോസിൽസ്.
Okay, human fossils are the main source that help us understand the history of early humans. ആദിമ മനുഷ്യരുടെ ചരിത്രം മനസ്സിലാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് എന്ത്? ആര്? ഫോസിൽസ്. ഓക്കെ, ഇത്തരം ഫോസിലുകളുടെ കാലപ്പഴക്കം ശാസ്ത്രീയമായി നിർണ്ണയിച്ചാണ് മനുഷ്യരുടെ ഉത്ഭവത്തിന്റെയും പരിണാമത്തിന്റെയും ചരിത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഫോസിലുകളെ സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടാണ് ഇത് ഇത്ര വർഷം മുമ്പുള്ള ഫോസിലാണ് അല്ലെങ്കിൽ ഇത്ര വർഷം കാലപ്പഴക്കം ചെന്ന മനുഷ്യന്മാരാണ് എന്നുള്ളത് നമ്മൾ നിർണ്ണയിക്കുന്നത്. ഓക്കെ, എന്താണ് fossil? Fossil are the remains of ancient plants, animals and human. പുരാതന സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ ശേഷിപ്പുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫോസിൽ. ഓക്കെ, പൊതുവെ പാറകളിൽ പതിഞ്ഞിരിക്കുന്ന ഇവ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഓക്കെ, കണ്ടോ, ഇതാണ് എന്ത്? ആദിമ മനുഷ്യരുടെ ആ പരിണാമത്തിന്റെ ആ ഒരു സ്ട്രക്ചറാണ് ഇതിൽ കാണിക്കുന്നത്. കണ്ടോ, ഫസ്റ്റ് തന്നെ നാല് കാലിലാണ് നടന്നൊക്കെയല്ല മനുഷ്യന്മാർ. ഫസ്റ്റ് എന്ത് ചെയ്തു? നാല് കാലിൽ നടന്നു, പിന്നെ രണ്ട് കാലിൽ, പിന്നീടാണ് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നടന്നിട്ട് ബുദ്ധിയുള്ള മനുഷ്യന്മാരുടെ രീതിയിൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള നടക്കുന്ന രീതിയിൽ ഇന്ന് നമ്മൾ കാണുന്ന മനുഷ്യന്മാരുടെ ആ പരിണാമം എത്തിയത്. അതിൻ്റെ ഒരു പിക്ചറാണ് ഇതിൽ കാണുന്നത്. ഫസ്റ്റ് നാല് കാലിൽ, പിന്നീടാണ് രണ്ട് കാലിൽ നടക്കുന്ന ആ ഒരു സിസ്റ്റത്തേക്ക് മനുഷ്യന്മാർ മാറിയത്. ഓക്കെ, ഈ മനുഷ്യന്മാരുടെ പരിണാമത്തെക്കുറിച്ച് നമുക്ക് സയന്റിഫിക് ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞു തന്ന വ്യക്തിയാണ് ആര്? Charles Darwin. ആര്? Charles Darwin. Charles Darwin put forward a scientific perspective the origin of human. മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രീയമായ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് ചാൾസ് ഡാർവിൻ ആണ്. Okay, he stated that human origin occurred through the biological changes over a long period. ദീർഘകാലം കൊണ്ട് സംഭവിച്ച ജൈവിക മാറ്റത്തിലൂടെയാണ് മനുഷ്യരുടെ പരിണാമം ഉണ്ടായത് എന്നാണ് ചാൾസ് ഡാർവിൻ അഭിപ്രായപ്പെടുന്നത്. ശരിയല്ലേ? അതെ. അപ്പൊ ഈ പരിണാമത്തെ എന്താണ് അദ്ദേഹം വിളിച്ചത്? ഇവല്യൂഷൻ. എന്താണ് ഇതിനെ, ഈ പ്രക്രിയയെ അദ്ദേഹം വിളിച്ച പേരാണ് ഇവല്യൂഷൻ. അതായത് ആരാണ് ചാൾസ് ഡാർവിൻ? വൺ വേർഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ചാൾസ് ഡാർവിൻ ആരാണ്? മനുഷ്യരുടെ പരിണാമത്തെക്കുറിച്ച് സയന്റിഫിക് ആയിട്ടുള്ള രീതിയിൽ പ്രൂവ് ചെയ്ത് കാണിച്ചു തന്ന, നമുക്ക് ആദ്യമായിട്ട് കാണിച്ചു തന്ന വ്യക്തിയാണ് ചാൾസ് ഡാർവിൻ. ഓക്കെ, ഇദ്ദേഹത്തിന്റെ ഒരു ബുക്ക് ഉണ്ട്. എന്താണ്? On the Origin of Species. Okay, On the Origin of Species, ഇതാണ് ഇദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേര്. 1859-ല് ഇദ്ദേഹത്തിന്റെ book On the Origin of Species എന്ന് പറഞ്ഞ ബുക്കിലാണ് ഇദ്ദേഹം ഈ മനുഷ്യരുടെ പരിണാമത്തെക്കുറിച്ചുള്ള ഒരു സിദ്ധാന്തം അവതരിപ്പിച്ചത്. ഓക്കെ, ഇദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരാണ് On the Origin of Species. എന്നാണ് അത് പബ്ലിഷ് ചെയ്തത്? 1859-ല്. ആരുടെ ബുക്കാണിത്? Charles Darwin. Okay, ഇപ്പൊ നമ്മൾ പറഞ്ഞ മനുഷ്യന്മാർക്ക് പരിണാമം നടന്നിട്ടാണ് ഇന്ന് കാണുന്ന മനുഷ്യന്മാരുടെ ഒരു രീതിയിലേക്ക് എത്തിയത്. അപ്പൊ ഫസ്റ്റ് ഉണ്ടായ മനുഷ്യന്മാർക്ക് എന്താണ് പറയാ? ഫസ്റ്റത്തെ തലമുറേനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രൈമേറ്റ്സ്. എന്താണ് primates? A type of mammal. എന്താ മമ്മൽ എന്ന് പറഞ്ഞാല്? മമ്മൽ എന്ന് പറഞ്ഞാൽ എന്താണ് അറിയോ? അതായത് മമ്മൽ എന്ന് പറഞ്ഞാൽ സസ്തനികൾ. എന്താ ഈ സസ്തനികൾ എന്ന് പറഞ്ഞാല്? പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നവയാണ് നമ്മൾ മമ്മൽസ് അല്ലെങ്കിൽ സസ്തനികൾ എന്ന് പറയുന്നത്. അവരാണെന്ത്? Primates, a type of mammal. ആ മമ്മലിൽ പെട്ട, അതായത് പ്രൈമേറ്റ്സിൽ പെട്ട അടുത്ത വിഭാഗമാണ് ആര്? ഹോമിനോയിഡ്സ്. ആരാണ് ഈ hominoids? Walking on all four, അതായത് നാല് കാലിൽ നടന്ന വ്യക്തിയാണ് ആര്? ഹോമിനോയിഡ്സ്. മനസ്സിലായോ? നാല് കാലിൽ നടക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹോമിനോയിഡ്സ്. ആ ഹോമിനോയിഡ്സിൽ പെട്ട ഒരു വിഭാഗം ആൾക്കാരാണ് ആര്? ഹോമിനിഡ്സ്. ആരാണ്? Hominids. Walking on two legs, അതായത് രണ്ട് കാലിൽ നടക്കുന്ന ആൾക്കാരെയാണ്. ഇപ്പൊ നമ്മൾ നടക്കും പോലെ രണ്ട് കാലിൽ നടക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹോമിനിഡ്സ് എന്ന് പറയുന്നത്. ഈ ഹോമിനിഡ്സിനെ നമ്മൾ വീണ്ടും എന്തായിട്ട് തരംതിരിച്ചു? രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ആസ്ട്രലോപിത്തക്കസ്, ഹോമോ. ആസ്ട്രലോപിത്തക്കസും ഹോമോയും. ഈ ഹോമോനെയാണ് നമ്മൾ വീണ്ടും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. ഇതിലാണ് നമ്മൾ ഇന്ന് കാണുന്ന നമ്മളെ പോലത്തെ മനുഷ്യന്മാരുണ്ടായത് കേട്ടോ. അതാണ് ഹോമോസാപ്പിയൻസ്, ഇന്റലിജന്റ് ആയിട്ടുള്ള മനുഷ്യന്മാർ. അപ്പൊ ഹോമോനെ വീണ്ടും മൂന്നായി ഡിവൈഡ് ചെയ്തു. ഹോമോ ഹാബിലിസ്, ടൂൾ മേക്കേഴ്സ്, അതായത് ആയുധങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Homo habilis. Then Homo erectus. ആരാണ് Homo erectus? Upright humans. Upright humans, അതായത് സ്ട്രൈറ്റ് ആയിട്ട് നടക്കുന്ന ആൾക്കാരാണ് ആര്? Homo erectus. Then Homo sapiens. ഇന്ന് കാണുന്ന നമ്മളെ പോലത്തെ ബുദ്ധിയുള്ള മനുഷ്യന്മാരാണ് ആര്? Homo sapiens. അപ്പൊ first one primates, a type of mammal, അതായത് സസ്തനികളിൽ പെടുന്ന ഒരു വിഭാഗമാണ് ആര്? പ്രൈമേറ്റ്സ്. ആ പ്രൈമേറ്റ്സിന് ഇതിൽപ്പെട്ട വേറെ വിഭാഗമാണ് hominoids. Walking on all four, അതായത് നാല് കാലിൽ നടക്കുന്നവരാണ് ആര്? Hominoids. Then hominids, walking on two leg, രണ്ട് കാലിൽ നടക്കുന്നവർ. ആ ഹോമിനിഡ്സിനെ നമ്മൾ വീണ്ടും രണ്ടായി തരംതിരിച്ചു, ആസ്ട്രലോപിത്തക്കസും ഹോമോയും. ഹോമോനെ വീണ്ടും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. ഹോമോ ഹാബിലിസ്, അതായത് ടൂൾ മേക്കേഴ്സ്, ആയുധങ്ങൾ ഉണ്ടാക്കുന്നവര്. Homo erectus, upright humans. Then Homo sapiens, അതായത് ഇന്റലിജന്റ് മനുഷ്യന്മാർ, ഇന്ന് കാണുന്ന രണ്ട് കാലിൽ നടക്കുന്ന ബുദ്ധിയുള്ള മനുഷ്യർ. ഓക്കെ, ഇതാണ് ആര്? Australopithecus. Okay, Homo habilis, Homo erectus, Homo sapiens. ഇതാണ് ഇന്ന് കാണുന്ന നമ്മളെ പോലത്തെ ബുദ്ധിയുള്ള മനുഷ്യന്മാരാണ് ഹോമോ സാപ്പിയൻസ്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത ചാപ്റ്ററാണ് Early Humans and Civilization. ഇതിൽ മനുഷ്യരുടെ പരിണാമത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഇന്ന് കാണുന്ന രണ്ട് കാലിൽ നടക്കുന്ന ബുദ്ധിയുള്ള മനുഷ്യന്മാർ എങ്ങനെ ഈ ഒരു ഘട്ടത്തിലൂടെ ഓരോ പരിണാമം സംഭവിച്ച് എങ്ങനെ ഇന്നത്തെ ഒരു സ്റ്റേജിൽ എത്തി എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചു തന്നത്. Okay, thank you.